ദേശീയപാത 85-ന്റെ ഭാഗമായ നേര്യമംഗലം വനമേഖലയിലെ നിർമ്മാണ പ്രതിസന്ധി മറികടക്കാൻ സർക്കാർ ശരിയായ സത്യവാങ്മൂലം നൽകണമെന്നാവശ്യപ്പെട്ട് സെപ്റ്റംബർ 1-ന് മന്ത്രി റോഷി അഗസ്റ്റിന്റെ ഇടുക്കിയിലെ ഓഫീസിന് മുന്നിൽ ദേശീയപാത സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ ഉപവാസ സമരം നടത്തും. സമരത്തിൽ സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ ആളുകൾ പങ്കെടുക്കുമെന്ന് ദേശീയപാത സംരക്ഷണ സമിതി ഭാരവാഹികൾ അറിയിച്ചു. ദേശീയപാത 85-ന്റെ ഭാഗമായ നേര്യമംഗലം വനമേഖലയിൽ രൂപം കൊണ്ടിട്ടുള്ള നിർമ്മാണ പ്രതിസന്ധി പരിഹരിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് ദേശീയപാത സംരക്ഷണ സമിതി വീണ്ടും പ്രത്യക്ഷ സമരവുമായി രംഗത്ത് വന്നിട്ടുള്ളത്. ഹൈക്കോടതിയിൽ ദേശീയപാത 85 സംബന്ധിച്ച കേസെടുത്തപ്പോൾ ഈ ഭാഗം വനമല്ലെന്ന് തെളിയിക്കാൻ സർക്കാർ കൈവശമുള്ള രേഖകൾ സമർപ്പിക്കാത്തതിനാൽ കേസ് മാറ്റിവെച്ചിരിക്കുകയാണെന്ന് ദേശീയപാത സംരക്ഷണ സമിതി ആരോപിക്കുന്നു. ദേശീയപാത അധികൃതർ ഹൈക്കോടതിയിൽ ഹാജരാവുകയും നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള റോഡ് വികസനം നടക്കുന്ന ഭാഗം വനമല്ലെന്നും പൊതുമരാമത്ത് വകുപ്പിന്റെ കൈവശമുള്ള റവന്യൂ ഭൂമിയാണെന്നും രേഖകൾ സഹിതം സത്യവാങ്മൂലം സമർപ്പിക്കുകയുമുണ്ടായി. എന്നാൽ സർക്കാരിന് വേണ്ടി ഹാജരായ അഡ്വക്കേറ്റ് ജനറൽ വനമല്ലെന്ന സർക്കാർ നിലപാട് വാക്കാൽ പറയുകയാണുണ്ടായത്. ഇത് ഇക്കാര്യത്തിൽ സംസ്ഥാന സർക്കാരിന്റെ ഇരട്ടത്താപ്പാണെന്ന് ദേശീയപാത സംരക്ഷണ സമിതി ആരോപിക്കുന്നു. നേര്യമംഗലം വനമേഖലയിലെ നിർമ്മാണ പ്രതിസന്ധി മറികടക്കാൻ സർക്കാർ ശരിയായ സത്യവാങ്മൂലം നൽകണമെന്നാവശ്യപ്പെട്ടാണ് സെപ്റ്റംബർ 1-ന് മന്ത്രി റോഷി അഗസ്റ്റിന്റെ ഇടുക്കിയിലെ ഓഫീസിന് മുന്നിൽ ദേശീയപാത സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ ഉപവാസ സമരം നടത്തുന്നത്.
ദേശീയപാത 85-ലെ നിർമ്മാണ നിരോധനം ഇനിയും നീക്കിക്കിട്ടാത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ട്, സർക്കാരിന്റെ നിലപാടിൽ പ്രതിഷേധിച്ചുകൊണ്ട് തന്നെയാണ് 1-ാം തീയതി ഇടുക്കിയുടെ മന്ത്രി, ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ റോഷി അഗസ്റ്റിന്റെ ഓഫീസിലേക്ക്, ചെറുതോണിയിലുള്ള ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തുകയാണ്. ജൂലൈ മാസം 11-ാം തീയതി ഉണ്ടായ കോടതി വിധി സർക്കാർ തെറ്റായ സത്യവാങ്മൂലം കൊടുത്തുകൊണ്ട് മാത്രം ഉണ്ടായതാണ്. അതായത് വനമാണെന്ന് പറഞ്ഞുകൊണ്ടുള്ള സത്യവാങ്മൂലം കൊടുത്തുകൊണ്ടുണ്ടായ കോടതി വിധിയാണത്. ആ കോടതി വിധി 21-ാം തീയതി, ഈ കഴിഞ്ഞ മാസം 21-ാം തീയതി വീണ്ടും കേസെടുത്തപ്പോഴും സത്യവാങ്മൂലം കൊടുക്കാൻ ഗവൺമെന്റ് തയ്യാറായില്ല. കോടതി പറഞ്ഞത് എൻഎച്ച് അതോറിറ്റി കൊടുത്തതുപോലെയുള്ള ഒരു സത്യവാങ്മൂലം നിങ്ങൾക്ക് എന്തുകൊണ്ട് തന്നുകൂടാ എന്നാണ് പറഞ്ഞത്. ഗവൺമെന്റ് വക്കീല് സത്യവാങ്മൂലം ഒന്നുമില്ലാതെ കയ്യും വീശി ചെന്നിട്ട് അദ്ദേഹം പറഞ്ഞത് വനമല്ല, റവന്യൂ ഭൂമിയാണെന്നാണ് ഗവൺമെന്റ് നിലപാടെന്ന് പറഞ്ഞെങ്കിലും നിങ്ങൾ തന്നെയല്ലേ ഈ കോടതി തന്നെ നേരത്തെ ഡിവിഷൻ ബെഞ്ച് റവന്യൂ ഭൂമിയാണ്, 100 അടി വീതിയുള്ള സ്ഥലം റോഡിനുണ്ട് എന്ന് പറഞ്ഞ് വിധി പ്രസ്താവിച്ചതിനെതിരെ ഗവൺമെന്റ് തന്നെയാണ് ഇത് വനമാണെന്ന് പറഞ്ഞുകൊണ്ടുള്ള സത്യവാങ്മൂലം സമർപ്പിച്ച് ഇവിടെ അനുമതി വേണം എന്നാക്കിയത്. അതുകൊണ്ട് ഗവൺമെന്റ് എത്രയും പെട്ടെന്ന് ഈ സത്യവാങ്മൂലം തിരുത്തി ഇത് റവന്യൂ ഭൂമിയാണെന്ന് പറഞ്ഞ് തന്നാൽ അന്ന് ഈ വിലക്ക് നീക്കിയേക്കാം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അടുത്ത മാസം 18-ലേക്കാണ്, സെപ്റ്റംബർ ഈ മാസം 18-ലേക്കാണ് കോടതി അവധി വച്ചിട്ടുള്ളതെങ്കിലും എന്ന് സത്യവാങ്മൂലം കൊടുത്താലും അന്ന് തന്നെ ഈ വിലക്ക് നീക്കി തന്നേക്കാം എന്ന് ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഗവൺമെന്റ് തയ്യാറാകുന്നില്ല.
സമരത്തിൽ സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ ആളുകൾ പങ്കെടുക്കുമെന്ന് ദേശീയപാത സംരക്ഷണ സമിതി ഭാരവാഹികൾ അറിയിച്ചു.